ഒരു കാലത്ത് അമ്മിക്കല്ലുകളില്ലാത്ത വീടുകളുണ്ടായിരുന്നില്ല. അരവുയന്ത്രങ്ങൾ വന്നതോടുകൂടി പതിയെ അടുക്കളയിൽ നിന്നും ഇവ അപ്രത്യക്ഷമായി. പലരും അമ്മിക്കല്ല് നിർമ്മാണം നിർത്തിയെങ്കിലും കഴിഞ്ഞ മുപ്പത് വർഷമായി ഇത് നിർത്താതെ തുടരുന്ന ഒരാളുണ്ട്, kannur karingalkuzhiയിലെ ഭാസ്കരേട്ടൻ.
അമ്മിക്കൊത്തിന്റെയും നിർമ്മാണത്തിന്റെയും പ്രധാന കേന്ദ്രമായ kannur ജില്ലയിലെ കരിങ്കൽക്കുഴിയിൽ ഇന്നവശേഷിക്കുന്ന ഏക കല്ലുകൊത്തുകാരനാണ് ഭാസ്കരൻ. കരിങ്കൽക്കുഴിയിൽ കണ്ടുവരുന്ന കൃഷ്ണശിലയാണ് പ്രധാനമായും അമ്മി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. മറ്റ് പാറക്കല്ലുകളിൽ നിന്ന് വ്യത്യസ്തമായി പൊടിഞ്ഞു പോവുകയോ തേയ്മാനം സംഭവിക്കുകയോ ഇല്ല എന്നതാണ് കൃഷ്ണശിലയുടെ പ്രത്യേകത. ഇന്ന് പലരും എളുപ്പത്തിനു വേണ്ടി മിക്സിയും ഗ്രൈൻഡറും ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ അടുക്കള ഭരിച്ചിരുന്ന അമ്മിക്കല്ലിന് ആവശ്യക്കാർ കുറഞ്ഞു. കുലത്തൊഴിലായി കൊണ്ടു നടന്നവരും അമ്മി നിർമ്മാണം കൈവിട്ടു. പക്ഷേ കരിങ്കൽക്കുഴിയിൽ കല്ലുചെത്താനെത്തി പിന്നീട് അമ്മി നിർമ്മാണം പഠിച്ചെടുത്ത ഭാസ്കരൻ ഇന്നും അമ്മിക്കല്ല് നിർമ്മാണം നിലനിർത്തി പോരുകയാണ്.
പണ്ട് ഈ ക്വാറിയിൽ കല്ല് മുറിക്കുന്ന പറഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ പണ്ടൊരു ക്രഷറിൻ്റെ സമരം ഉണ്ടായി പത്ത് മുപ്പത് കൊല്ലം മുമ്പ്.
ഉം.
അവിടെ വളപട്ടണം ഒരു ക്രഷർ വന്നിട്ട് അതിൻ്റെ സമരമായ സമയത്ത് നമുക്ക് ആർക്കും പണിയില്ലാതെയായി.
ഉം.
അപ്പോൾ ഞാനിവിടെ കരിങ്കൽക്കുഴി ഒരാൾ, കണ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ കല്ല് മുറിച്ച് ഇങ്ങനെ ജില്ലി അടിക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ അവിടെ വന്ന് പണിയെടുക്കുമ്പോൾ അവിടുന്ന് പിന്നെ അമ്മിയുടെ മേഖലയിൽ വന്നു.
ഉം. ആ ആ ആ.
അങ്ങനെ വന്നു ഈ അമ്മിക്കെല്ലാം വേണ്ടി കല്ല് മുറിക്കലായി.
ഉം. ഉം ഉം.
പിന്നീട് ഈ അമ്മിയുടെ പണി പഠിച്ച് അങ്ങനെ അമ്മിപ്പണി എടുക്കാം. ഒരു മുപ്പത് കൊല്ലമായിട്ടുണ്ടാവും. ഒരു മുപ്പത് വയസ്സിൻ്റെ ആ സമയത്ത് തന്നെ ഈ പണി തുടങ്ങിയത്.
ഉം ഉം. ഓക്കെ. ഉം.
ഇപ്പോൾ അറുപത്തൊന്ന് വയസ്സായി.
ഉം ഉം.
കല്ല് ആ കാണുന്ന കല്ലെല്ലാം മുറിച്ച് ഞാൻ തന്നെ കൊണ്ടുപോയി എല്ലാം ഞാൻ തന്നെ ശരിയാക്കുന്നത് ചെയ്യുന്നത്.
ഉം. ഓക്കെ. ഉം. ഈ അമ്മിക്കല്ലല്ലാതെ മറ്റെന്തൊക്കെയാണ് നിർമ്മിക്കുന്നത്?
വേറെ ഈ അമ്പലത്തിൽ വെക്കുന്ന പീഠങ്ങൾ, പിന്നെ ചെറിയ വിളക്ക്, വലിയ വിളക്കെല്ലാം ഓർഡർ കിട്ടി അത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം ഒരുപാട് പിന്നെ വലിയ കല്ല് വേണം. പിന്നെ അത് ഒരാളെ ഒറ്റയ്ക്ക് എടുക്കാൻ കഴിയില്ല.
ഉം. പിന്നെ ഈ അമ്മിക്കല്ല് എന്ന് പറയുന്നത് ഇപ്പം പലരും ഉപയോഗിക്കുന്നത് കുറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു വിൽപ്പനയൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
വിൽപ്പന എന്നാൽ അത്യാവശ്യം വേണ്ടുന്നവർ കൊണ്ടുപോകും.
ഉം ഉം.
പിന്നെ അങ്ങനെ ആൾ വരുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്.
ഈ അമ്മിക്കല്ല് ഉണ്ടാക്കുന്ന കല്ലിന് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടോ?
പിന്നെ ആ അത് കൃഷ്ണശില എന്ന് പറഞ്ഞ കല്ലായത് അത് ഇവിടെ കരിങ്കൽ കുഴിയിൽ നിന്ന് എടുക്കുന്നതാണ്.
ഉം. ഉം ഉം.
അത് ഇതിന് നല്ല, അത് വീട്ടിൽ വെക്കുന്ന നല്ല ഐശ്വര്യം എന്ന് പറയുന്നത് കേട്ടിട്ടില്ല.
അമ്മിക്കല്ലിനു പുറമെ കൽച്ചട്ടി, അമ്പലത്തിലെ പീഠങ്ങൾ, ചെറിയ വിളക്കുകൾ എന്നിവയാണ് ഭാസ്കരൻ നിർമ്മിക്കുന്നത്. ഒരു അമ്മി നിർമ്മിക്കാൻ രണ്ട് ദിവസത്തോളം സമയമെടുക്കും. ശാരീരിക അധ്വാനം കൂടുതലുള്ള തൊഴിലിൽ അതിൻ്റെതായ തുക കിട്ടുന്നില്ലെന്നും ഭാസ്കരൻ പറയുന്നു.
ഉണ്ടോ?
ഇല്ല, പ്രതിഫലം കിട്ടുന്നില്ല. കാരണം ഇതിപ്പോൾ കുറച്ച് കല്ലവിടെ ഉള്ളത് കൊണ്ട് അത് പണിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
ഒരു എട്ട് കൊല്ലം മുമ്പുള്ള പൈസക്കാണ് ഇപ്പോഴും കൊടുക്കുന്നത്.
ഓ ഓ. ഉം ഉം.
അന്നേ ഉണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് റുപ്യ അല്ല, ഇപ്പോൾ രണ്ടേ മുന്നൂറിന്
ഉം ഉം. ഉം.
കുറേ കൊല്ലമായിട്ട് അങ്ങനെ ആ പൈസക്കാണ് കൊടുക്കുന്നത്.
ഉം. ഓക്കെ. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു സഹായമോ?
ഇല്ല, ഒന്നുമില്ല. ഇത് നമ്മൾ ഈ മേഖലയിലൊന്നും അങ്ങനെ ഒരു ഇതില്ല, ആരും ഒരു ക്ഷേമനിധി വരെ ഇല്ല.
ഉം ഉം. ഉം ഉം. ഇപ്പൊ അമ്മിക്കല്ലിന് ആവശ്യക്കാർ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണോ ഈ മേഖലയിൽ നിന്ന് എല്ലാവരും പുറകോട്ടേക്ക് പോകുന്നത്?
അതെ, എല്ലാവരും വേറെ പണി എടുക്കുന്നുണ്ട്, ലോട്ടറി വിൽക്കുന്നുണ്ട് കുറേ ആൾ.
ഉം.
പിന്നെ കുറേ ആൾ കച്ചവടം അങ്ങനെയെല്ലാം വീട്ടിൽ വേറെ പണിക്കായിട്ടെല്ലാം പോയി.
ഉം ഉം.
ഞാൻ മാത്രം അങ്ങനെ നിൽക്കുന്നു.
ഉം.
ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി മുന്നൂറ് വരെയാണ് അമ്മിയുടെയും കൽച്ചട്ടിയുടെയും വില. വിപണിയിൽ പലതരത്തിലുള്ള അരവു യന്ത്രങ്ങൾ വന്നെങ്കിലും പല വീടുകളിലും ഇന്നും ഗൃഹാതുരത്വമുണർത്തുന്ന ഒന്നാണ് അമ്മിക്കല്ലുകൾ. ദിനംപ്രതി ഉപയോഗമില്ലെങ്കിലും വീടലങ്കരിക്കാനും പുതുതലമുറയ്ക്ക് കാണാൻ വേണ്ടിയും വീടുകളിൽ അമ്മിക്കല്ലുകൾ സൂക്ഷിക്കുന്നവർ ഇപ്പോഴുമുണ്ട്.
ശാരീരിക അധ്വാനം കൂടുതലുള്ള ഈ മേഖലയിൽ അതിൻ്റെതായ പ്രതിഫലം ലഭിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഈ മേഖലയെ നിലനിർത്താൻ സർക്കാർ ഇടപെടേണ്ടതും അനിവാര്യമാണ്. കണ്ണൂരിൽ നിന്നും ക്യാമറാമാൻ അമൽ രാമചന്ദ്രനൊപ്പം Neha Nair, Kerala online news.